ഗണാനാം ത്വാ ഗണപതിഗും ഹവാമഹേ കവിം കവീനാമുപമശ്രവസ്തമം. ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പത ആനശൃണ്വന്നോതിഭിഃ സീദസാദനം. പ്രണോ ദേവി സരസ്വതി വാജേഭിർവാജിനീവതി ധീനാമവിത്രവതു. ഗണേശായ നമഃ. സരസ്വത്യൈ നമഃ. ശ്രീഗുരുഭ്യോ നമഃ. ഹരിഃ ഓം. സഹനാവവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. അപ്പോൾ ഇന്ന് നമുക്ക് മൂന്ന് തരം പുത്രന്മാരെക്കുറിച്ച് രാമായണത്തിൽ വിവരിക്കുന്നത് നോക്കാം. ഒന്നാമത്തത് ഉത്തമപുത്രൻ, മധ്യമപുത്രൻ, അധമപുത്രൻ. ഉത്തമപുത്രൻ എന്ന് പറഞ്ഞാൽ അച്ഛൻ പറയാതെ തന്നെ അറിഞ്ഞ് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന പുത്രനാണ് ഉത്തമപുത്രൻ. ശ്രീരാമൻ ഉത്തമപുത്രനായിട്ടാണ് രാമായണത്തിൽ വിവരിക്കുന്നത്. ദശരഥ മഹാരാജാവല്ല ശ്രീരാമനോട് പറയുന്നത് കാട്ടിലേക്ക് പോകാൻ. കൈകേയി പറഞ്ഞറിഞ്ഞിട്ട് ശ്രീരാമൻ അച്ഛൻ പറയാതെ തന്നെ ആ ദൗത്യം ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം മര്യാദ പുരുഷോത്തമനാണ്, അവതാരമാണ്. അതുകൊണ്ട് നമുക്കൊരു മാതൃകയായിട്ട് രാമായണത്തിൽ വിവരിക്കുന്നു ശ്രീരാമചന്ദ്രനെ. ഇനി അടുത്ത് വരുന്നത് മധ്യമപുത്രൻ. അതായത് നമ്മൾ പറഞ്ഞു ചെയ്യിക്കണം, ഇങ്ങനെ ചെയ്യണമെന്ന് ആവശ്യപ്പെടുമ്പോൾ ചെയ്തു തരുന്ന പുത്രന്മാരാണ് മധ്യമപുത്രൻ. ഇനി പറഞ്ഞാലും അനുസരിക്കാതിരിക്കുന്ന പുത്രനെയാണ് അധമപുത്രൻ എന്ന് പറയുന്നത്. ഇനി എന്താണ് അവതാരം എന്ന് നോക്കാം. അവതാരം എന്ന് പറഞ്ഞാൽ മുകളിൽ നിന്ന് താഴേക്കിറങ്ങി വരിക എന്നാണ് അർത്ഥം. അതായത് ഭഗവാൻ അത്രയും കാരുണ്യവാരാനിധി ആയതുകൊണ്ടാണ് നാം നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി തരാനായിട്ട് അവതാരം എടുത്തത്. അപ്പോൾ നമ്മൾ കേൾക്കും ആദ്യത്തെ അവതാരം മത്സ്യാവതാരമാണെന്ന് പറയും. അപ്പോൾ ആ സ ആദ്യം ഉണ്ടായ ജീവിവർഗം എന്ന് പറഞ്ഞാൽ മത്സ്യമായിരുന്നു. അത് കഴിഞ്ഞ് കൂർമ്മം. കൂർമ്മം എന്ന് പറഞ്ഞാൽ ആമ, വെള്ളത്തിലും കരയിലും ജീവിക്കാൻ പറ്റും. അപ്പോൾ ഈ മനുഷ്യ ശരീരത്തിലെ ബീജം അത് മത്സ്യങ്ങളെ പോലെ ഇങ്ങനെ വെള്ളത്തിൽ നീന്തി നടക്കുന്ന പോലെയാണ് ബീജം എന്ന് പറയും. അത് കഴിഞ്ഞ് പിന്നെ കൂർമാവസ്ഥ എന്ന് പറയുമ്പോൾ അമ്മയുടെ ശരീരത്തിലെത്തിയ ആ രണ്ടും കൂടെ സംയോജിച്ച ആ ഒരു എഗ്ഗ്, അതാണ് കൂർമാവതാരം. വെള്ളത്തിലും കിടക്കും, അതേസമയം അമ്മയുടെ വയറ്റിലുമാണ്. അപ്പോൾ അതുകൊണ്ട് കൂർമാവതാരം. അങ്ങനെ ഈ ഓരോ ജീവിവർഗവും എവല്യൂ ഓരോ ജീവിവർഗം എവല്യൂട്ട് ചെയ്ത് വരുന്നതിനനുസരിച്ചായിരുന്നു ഭഗവാന്റെ ഓരോ അവതാരം എന്ന് പറയുന്നത്. അവസാനം മനുഷ്യൻ വരുമ്പോഴത്തേക്കാണ് ഭഗവാൻ പരശുരാമൻ, ശ്രീരാമൻ, ബലരാമൻ ഇങ്ങനെയുള്ള അവതാരങ്ങളെടുത്ത് വരുന്നത്. അപ്പോൾ ഭഗവാന്റെ കാരുണ്യമാണ് അതിൽ കാണിക്കുന്നത്. എങ്ങനെയാണ് കൂടെ നിന്ന് ആചരിച്ച് കാണിച്ചു തരുമ്പോഴാണ് നമുക്കൊരു കാര്യം മനസ്സിലാകുന്നത്. അല്ലാതെ നമ്മൾ എത്ര പറഞ്ഞാലും ഭഗവാൻ അവിടെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരുന്നെങ്കിൽ അത് നമുക്ക് മനസ്സിലാവില്ല. പക്ഷേ കൂടെ മനുഷ്യനായി വന്ന് ആചരിച്ച് കാണിച്ചു തന്നു. ഓരോ അമ്മയ്ക്കും ഇതുപോലെ ചെയ്യാവുന്നതാണ് അല്ലേ? നമ്മൾ കൂടെ നിന്ന് ഓരോ കുട്ടികളെയും കറക്റ്റ് ചെയ്തെടുക്കുമ്പോഴാണ് അത് സാധ്യമാകുന്നത്. അല്ലാതെ നമ്മൾ അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. ആദ്യം നമ്മൾ ആചരിക്കണം, എന്നിട്ട് അവരെ അത് ആചരിക്കാൻ അമ്മ ചെയ്യുന്നത് കുട്ടി ഫോളോ ചെയ്ത് തന്നെ ചെയ്യും. അതുപോലെ ഇപ്പോൾ കുന്തിദേവി ചെയ്തത് അത് തന്നെയല്ലേ? അഞ്ച് മക്കളെയും എന്താണ് ചെയ്യേണ്ടതെന്ന് ധർമ്മം ഉപദേശിച്ചു കൊടുത്തു. അവരോടൊപ്പം എല്ലാ സമയത്തും അവരുടെ സുഖത്തിലും ദുഃഖത്തിലും എല്ലാം അമ്മ അവരുടെ കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ മക്കൾ ലോകം നിലനിൽക്കുന്നിടത്തോളം കാലം, ലോകമുള്ളിടത്തോളം കാലം അറിയുന്ന മക്കളായിട്ട് നിന്നു. അതേസമയം ഗാന്ധാരി ഗാന്ധാരി എന്താണ് ചെയ്തത്? കണ്ണുകൾ മൂടിക്കെട്ടി. ശരിയാണ്, പാതിവ്രത്യ അതൊരു നല്ല സന്ദേശമാണ്. പക്ഷേ ഒരു അമ്മയ്ക്ക് തൻ്റെ കുട്ടികളോടും കടപ്പാടുണ്ട്, അല്ലെങ്കിൽ കുട്ടികളോടൊരു ഉത്തരവാദിത്വമുണ്ട്, അല്ലെങ്കിൽ അമ്മ മാതൃധർമ്മമുണ്ട്. അത് നമ്മൾ പാലിച്ചേ പറ്റുള്ളൂ. അപ്പോൾ കുട്ടികളുടെ കൂടെ നിന്ന് അവരെ കറക്റ്റ് ചെയ്യാനുള്ള ഉത്തരവാദിത്വം അമ്മയുടേതാണെന്ന് പറയാം. അമ്മയുടെ അല്ല, രക്ഷകർത്താക്കളുടെ. അപ്പോൾ അതാണ് നമുക്ക് ഇത് പറഞ്ഞു തരുന്നത്, മഹാഭാരതത്തിലൂടെ പറഞ്ഞു തരുന്നത് അമ്മ എങ്ങനെയായിരിക്കണം. ഇപ്പോൾ അമ്മ കൂടെ ഇല്ലാതിരുന്നത് കൊണ്ടാണ് ആ കുട്ടികൾക്ക്, അച്ഛനും കൂടെ ഇല്ലായിരുന്നു, അമ്മയും കൂടെ ഇല്ലായിരുന്നുകൊണ്ട് ആ കുട്ടികൾ നൂറ്റിയൊന്ന് പേര് നൂറ്റിയൊന്ന് പേരും നശിച്ചു പോയത്. അപ്പോൾ ഇനി നമ്മുടെ ഈ ലോകം ഭവരോഗ ഭവരോഗം എന്നാണ് പറയുന്നത്. നമ്മുടെ ഈ സാ ലോക ജീവിതം അല്ലെങ്കിൽ ലൗകിക ജീവിതം, സംസാര ജീവിതം എന്ന് പറയുന്നത് ഭവരോഗം. അവിടെ എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്നാണ് എൻ്റെ അർത്ഥം. ഭവരോഗഗ്നി എന്ന് നമ്മൾ ലളിതാ സഹസ്രനാമത്തിൽ പഠിക്കുന്നുണ്ട്. ഭവരോഗത്തെ ഇല്ലാതാക്കുന്നതാണ് ദേവിയുടെ നാമങ്ങൾ എന്നാണ് നമ്മൾ അവിടെ പറയുന്നതിൻ്റെ അർത്ഥം. അപ്പോൾ ഓരോ വീട്ടിലുമുള്ള പ്രശ്നങ്ങൾ വെവ്വേറെ ആയിരിക്കും. അപ്പോൾ നമുക്കത് ഒരു വീട്ടിൽ അപ്ലൈ ചെയ്യുന്ന കാര്യങ്ങൾ മറ്റൊരു വീട്ടിൽ ശരിയായിക്കൊള്ളണമെന്നില്ല. എന്താണ് കാരണം? അവരുടെ സാമ്പത്തിക നില വ്യത്യാസമായിരിക്കും, അവരുടെ ഉള്ളിൽ അവർ കൊണ്ടുവന്നിരിക്കുന്ന സംസ്കാരം വ്യത്യാസമായിരിക്കും, അവരുടെ സാഹചര്യങ്ങൾ വ്യത്യാസമായിരിക്കും, ചുറ്റുപാടുകളുടെ സ്വാധീനം വ്യത്യാസമായിരിക്കും. അപ്പോൾ ഭഗവാൻ ബാബ എപ്പോഴും പറയുന്നത്, ഞാൻ നിങ്ങൾക്ക് വഴി കാണിച്ചു തരാം, അത് നിങ്ങൾ ഫോളോ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളുടെ നമുക്കറിയാൻ പറ്റുമല്ലോ, നമ്മളൊരു വീട്ടിൽ താമസിക്കുമ്പോൾ നമുക്ക് ഏകദേശം നാമം ജപിച്ച് നമ്മൾ മനസ്സിൽ ഒരു ഒരു പ്രത്യേക സ്റ്റേജ് എത്തിക്കഴിയുമ്പോഴത്തേക്കും നമുക്കിതെല്ലാം ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു തന്ന് തരുന്നത് പോലെ എല്ലാം ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ അത് ഫോളോ ചെയ്യുക, എനിക്ക് വഴി കാട്ടിത്തരാൻ മാത്രമേ പറ്റുള്ളൂ എന്ന് സ്വാമി പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഇതൊക്കെ ഇങ്ങനെ പറയാം എന്നല്ലാതെ ഓരോരുത്തർക്കും ഉള്ള സാഹചര്യത്തിനനുസരിച്ച് അത് മാറ്റിയെടുക്കാനായിട്ട് അവർക്ക് കഴിയണം. അതുപോലെ തന്നെ ഒരു കുട്ടിയെ അടുത്ത വീട്ടിലെ കുട്ടിയായിട്ട് കമ്പയർ ചെയ്യാതിരിക്കുക. ഒരാളിനുള്ള കഴിവായിരിക്കില്ല അല്ലേ മറ്റൊരു കുട്ടിക്കുണ്ടായിരിക്കുക. അപ്പോൾ ഡാൻസ് പഠിക്കുന്ന ഡാൻസ് കളിക്കുന്ന കുട്ടിയുണ്ടാവും, ചിത്രം വരയ്ക്കുന്ന കുട്ടിയുണ്ടാവും, സ്പോർട്സിൽ താല്പര്യമുള്ള കുട്ടികളുണ്ടാവും. അപ്പോൾ ആ ഓരോരുത്തർക്കും അവർക്കുള്ള കഴിവിനെ നമ്മൾ പ്രോത്സാഹിപ്പിച്ചു കൊടുക്കുക, ഒന്നിലും അവരെ പിടിച്ചു നിർത്താതിരിക്കുക, മറ്റൊരാളായിട്ട് മാറ്റാനായിട്ട് ശ്രമിക്കാതിരിക്കുക. ഇതൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പം അങ്ങനെ നമ്മൾ കഴിഞ്ഞ ഒരു സത്സംഗത്തിൽ കേട്ടതാണ്, ഒരു നമ്മുടെ കുട്ടികളൊക്കെ വീട്ടിൽ വരുന്നത് അവർക്ക് വേറെ പോകാൻ ഒരു സ്ഥലവും ഇല്ലാത്തതുകൊണ്ടാണെന്ന് പറയും. നമ്മൾ അത്രയ്ക്ക് സ്ട്രെസ്സാണ് അവർക്ക് കൊടുക്കുന്നത്. അവർക്ക് താങ്ങാൻ പറ്റാത്തൊരു സിലബസ് എടുത്ത് വെച്ചിട്ട് പഠിക്കുക എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ നിർബന്ധം. അതേസമയം നമ്മൾ അവരെ കുറച്ച് ഫ്രീ ആയിട്ട് വിടുകയാണ്. നമ്മൾ പലപ്പോഴും കാണാറുണ്ട്, വീട്ടിൽ നിന്ന് മാറി മുത്തശ്ശൻ്റെ അടുത്തൊക്കെ നിൽക്കുമ്പോൾ കുട്ടികൾ നന്നായിട്ട് പടം വരയ്ക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ നല്ലതായിട്ട് എഴുതുന്നുണ്ടാകാം. ഇതൊക്കെ ആ സ്വസ്ഥമായ മനസ്സിൽ നിന്നാണ് എല്ലാ കഴിവുകളും പുറത്തേക്കാണ് വരുന്നത്. അകത്ത് നിന്ന് നമ്മുടെ കഴിവുകളൊക്കെ ഉള്ളിലാണ് ഇരിക്കുന്നത്. ആ പ്രത്യേക തലം ഉണർന്നു വരുമ്പോഴാണ് നമ്മൾ കലാപരമായിട്ടൊക്കെ ഔന്നത്യത്തിലെത്തുന്നത്. അപ്പോൾ ഈ ഒരു സ്വസ്ഥമായ ഒരു സാഹചര്യമാണ് നമ്മൾ അവർക്ക് വീട്ടിലൊരുക്കി കൊടുക്കേണ്ടത്. അവർ പറയുന്നത് ഇങ്ങനെ എനിക്കിന്ന അത് പഠിക്കാൻ പറ്റുന്നില്ല, അതിന് കാരണം പറയുമ്പോൾ കുറേയെങ്കിലുമൊക്കെ നമ്മൾ സഹായിച്ചു കൊടുക്കണം. പിന്നെ അതുപോലെ ഇപ്പോൾ നമുക്ക് സാമ്പത്തികമായിട്ട് അതും വേണം. പിശുക്ക് കുറച്ചൊക്കെ നമ്മൾ നമ്മുടെ വരുമാനത്തിനനുസരിച്ച് തന്നെ ജീവിക്കാൻ അവരെ നമ്മൾ ചെറുതിലേ ശീലിപ്പിച്ചിട്ടുണ്ടായിരിക്കണം. അപ്പോൾ എന്ത് കിട്ടിയാലും അത് അതുപോലെ വേണം, അല്ലെങ്കിൽ അടു നിൻ്റെ കൂട്ടുകാരനുള്ളതുപോലെ വേണമെന്ന് അവർ നിർബന്ധം പിടിക്കുമ്പോൾ അവർ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, നമ്മളെ വരുമാനത്തിനനുസരിച്ചുള്ള കാര്യങ്ങളെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഈ തൃപ്തി എന്ന് പറയുന്നത് നമുക്കുള്ളതിൽ സന്തോഷം കാണുന്ന ഒരവസ്ഥ, മനസ്സിൻ്റെ ഒരു ഭാവമാണത്. അല്ലാതെ മറ്റൊരാൾ വാങ്ങിക്കുന്ന പോലെയൊക്കെ വാങ്ങിക്കുന്നതല്ല തൃപ്തി എന്ന് പറയുന്നത്. ഉള്ളതിൽ സന്തോഷം കാണുക, നമുക്ക് കിട്ടിയത് എന്താണോ, നമുക്ക് അവകാശപ്പെട്ടത് അർഹതപ്പെട്ടതാണ് ഭഗവാൻ നമുക്ക് തന്നിരിക്കുന്നത്, അതിൽ സന്തോഷമായിട്ടിരിക്കുക, ഉള്ളതിൽ സന്തോഷമായിട്ടിരിക്കുക. ഇനി നമ്മളെപ്പോഴും നമ്മുടെ മേളിൽ നിൽക്കുന്നവരെക്കാൾ കൂടുതൽ താഴെ നിൽക്കുന്നവരെ നോക്കുക എന്ന് പറയും. അപ്പോൾ അപ്പോഴാണ് നമുക്ക് ഇപ്പോൾ വീട്, നമ്മുടെ വീട് മോശമാണെന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ വാടകയ്ക്ക് കഴിയുന്നവരെ കുറിച്ച് നമ്മൾ ചിന്തിച്ചാൽ മതി. അവർ മാസം മാസം തോറും ഇങ്ങനെ ഓരോ വീട് ഇറങ്ങിക്കയറി എത്ര വീടുകൾ മാറി പിന്നെ സ്വസ്ഥമായിട്ട് വേസ്റ്റ് കളയാനോ അല്ലെങ്കിൽ ഒരു ചെടി നടാനോ ഒന്നിനും സാഹചര്യം ഇല്ലാതെ വാടക കൊടുക്കാൻ ലേറ്റാവണമെങ്കിൽ ആ വാടകക്കാരൻ്റെ വഴക്കൊക്കെ കേട്ട് കഴിയുന്ന ആ മനുഷ്യരെ ഒന്ന് ചിന്തിച്ചാൽ നമ്മൾ എത്ര ഭാഗ്യവാന്മാരാണെന്ന് നമുക്ക് മനസ്സിലാവും അല്ലേ? നമുക്ക് ഭഗവാൻ എത്ര അനുഗ്രഹമാണ് തന്നിരിക്കുന്നതെന്ന് മനസ്സിലാകും. അതിനൊക്കെയാണ് നമ്മൾ ഒരു സൊസൈറ്റി അല്ലെങ്കിൽ സോഷ്യലി ഒരു പുറമേക്കൊക്കെ ഒന്ന് ഇറങ്ങി എല്ലാവരെയും കാണണം എന്നൊക്കെ പറയുന്നത് അതുകൊണ്ടാണ്. എപ്പോഴും നമ്മൾ ഈ ഫേസ്ബുക്ക്, വാട്സാപ്പ് ഇങ്ങനെയുള്ള അതിനെല്ലാം നല്ല ഫലങ്ങളുണ്ട്. പക്ഷേ അത് തരുന്ന ഒരു മോശം ഫലമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പരസ്പരമുള്ള ആ ഒരു സഹകരണത്തിൽ നമ്മൾ വിട്ടുപോകും. എപ്പോഴും പറയും, ഒരു കമ്പനി ഒരിക്കലൊരു ഈ I S ഒയുടെ ഒരു ഓഡിറ്റിങ്ങിൽ പറഞ്ഞൊരു കാര്യമാണ്, ഒരു കമ്പനിയിൽ ഇത് ആൾക്കാരുടെ പെർഫോമൻസ് കുറഞ്ഞപ്പോഴത്തേക്കും ചോദി ചോദിക്കുമ്പോൾ അവർ പറയുന്നതാണ്, നല്ലൊരു വാക്ക് കിട്ടാനില്ല, അല്ലെങ്കിൽ ഒരു അഭിനന്ദനം ഞങ്ങൾക്ക് കിട്ടാറേ ഇല്ല, എപ്പോഴും ഞങ്ങൾക്ക് വഴക്ക് മാത്രമാണ് കിട്ടുന്നത്, അപ്പോൾ ഞങ്ങളുടെ പെർഫോമൻസ് കുറഞ്ഞു പോയി എന്ന് പറയും. അപ്പോൾ എന്താണ്, ഒരു തലോടലിന് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. അപ്പോൾ പരസ്പരമുള്ള ആ ഒരു സഹകരണം അല്ലെങ്കിൽ ഒരു പ്രോത്സാഹനം എന്ന് പറയുന്നതിന് വളരെയധികം. അപ്പോൾ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കൂടുതൽ സജീവമാകുന്നതിനോടൊപ്പം തന്നെ മറ്റുള്ളവരുടെ അടുത്തൊന്ന് പോവാനും അവരുടെ ബുദ്ധിമുട്ടുകൾ അറിയാനും ഒരു ചെവി ഒന്ന് കുറച്ച് സമയം അവർ പറയുന്നത് കേൾക്കാനൊക്കെ കൊടുക്കുകയാണെങ്കിൽ അത് നമുക്ക് തരുന്ന ആ ഒരു അറിവ് എന്ന് പറയുന്നത് എപ്പോഴും വളരെ വലുതായിരിക്കും. അപ്പോൾ സാധാരണ പറയാറുണ്ട്, ഇപ്പോൾ കൂടുതൽ വിഷാദ രോഗികളാകുന്നതിൻ്റെ പ്രധാന കാരണം ഈ സോഷ്യൽ മീഡിയയിലേക്ക് അതിപ്രസരമാണെന്ന് പറയും. എപ്പോഴും കുറേ സിനിമാ നടികളുടെയും അതുപോലെയുള്ളവരെയൊക്കെയാണ് എപ്പോഴും പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുന്നത്. എപ്പോഴും ആർഭാടം കാണിച്ച് നടക്കുന്നവരെയാണ് അവിടെയെല്ലാം പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുന്നത്. സാധാരണക്കാരുടെ കഷ്ടപ്പെട്ട് നിത്യവൃത്തി കഴിയുന്നവരുടെ കാര്യമൊന്നുമല്ല അവിടെ പ്രൊജക്റ്റ് ചെയ്യുന്നത്. അവിടെ പ്രൊജക്റ്റ് ചെയ്യുന്ന എപ്പോഴും ഇങ്ങനെ നാല് ഒരു കോടി രൂപയ്ക്ക് കല്യാണം നടത്തിയവരുടെ കാര്യവും അതൊക്കെ. അപ്പോൾ ഇതെല്ലാം അപ്പോൾ കണ്ടു നിൽക്കുന്നവരും ആ ഇതുപോലെ ആകണം ആകണം എന്ന് ശ്രമിക്കാൻ വേണ്ടി നെട്ടോട്ടം ഓടുമ്പോഴാണ് ഈ പ്രശ്നങ്ങളുടെ എല്ലാം തുടക്കം. അപ്പോൾ അത് നേടാൻ പറ്റാതിരിക്കുമ്പോഴത്തേക്കും വിഷാദത്തിലോട്ട് പോകും, വിഷാദം അതിൻ്റെ അടുത്ത സ്റ്റേജിലോട്ട് പോകും. അങ്ങനെ അങ്ങനെയാണ് നമ്മൾ ഈ മാനസികമായ ആ ഒരു സമതുലിതാവസ്ഥ കുറഞ്ഞു വരികയാണെന്ന് പറയും. നമ്മൾ ആത്മശക്തി എന്ന് പറയുന്നത് കുറഞ്ഞു കുറഞ്ഞു വരികയാണെന്ന് പറയും. മനഃശക്തി കുറഞ്ഞ ആൾക്കാരായിട്ട് പോകുന്നതിൻ്റെ കാരണം അതാണ്. അപ്പോൾ ഇതാണ് നമുക്ക് ഈ മുതിർന്നവരിൽ നിന്ന് ഈ കിട്ടേണ്ടത് ഈ അവർക്ക് വളരാനുള്ള എല്ലാ സാഹചര്യവും ഒരുക്കി കൊടുക്കുക ഒരുക്കി കൊടുക്കുക, കറക്റ്റ് ചെയ്യേണ്ടടുത്ത് കറക്റ്റ് ചെയ്യുക. അപ്പോൾ എപ്പോഴും നമുക്ക് ആ കുട്ടികൾക്ക് മാതൃകയാവാനായിട്ട് നമുക്ക് അങ്ങോട്ട് ചെന്ന് സഹായിക്കാം. അപ്പം ഈ ഉത്തമ പുത്രനാവുന്നത് എങ്ങനെയാണ് നമുക്ക് അവരുടെ മുമ്പ് ആചരിച്ച് കാണിക്കാം. ഇങ്ങോട്ട് ചെയ്യുന്നതിന് മുമ്പേ അങ്ങോട്ട് ചെന്ന് കുട്ടികളെ കൊണ്ട് ചെയ്യിക്കാം. മറ്റുള്ളവർക്ക് സഹായം ചെയ്ത് നമുക്ക് അവരുടെ മുമ്പ് ആചരിച്ച് കാണിക്കുമ്പോൾ നാളെ ആ കുട്ടി വളർന്നു വരുമ്പോഴും അതുപോലെ തന്നെ സോഷ്യലി കമ്മിറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ മറ്റുള്ളവരോട് കടപ്പാടായിട്ടുള്ള ആ ഒരു അങ്ങനെ ഒരു കുട്ടിയായി തന്നെ നമ്മുടെ കുട്ടി വളർന്നു വരുന്നതിന് യാതൊരു സംശയവുമില്ല. ഇനി എന്താണ് അവതാരം എന്ന് പറഞ്ഞാൽ? അവതാരം എന്ന് പറഞ്ഞാൽ മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരുന്ന അവസ്ഥയാണ്. അപ്പോൾ ഭഗവാൻ അവതാരം എടുത്തു എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ആ കാരുണ്യമാണ് അല്ലേ? നമ്മുടെ കൂടെ നിന്ന് നമ്മളെ കറക്റ്റ് ചെയ്ത് നമ്മൾ വേറൊരു തലത്തിലേക്ക് അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് രാമനും കൃഷ്ണനും എല്ലാം അവതാരമെടുത്ത് നമുക്ക് ആചരിച്ച് കാണിച്ചു തന്നു. അപ്പോൾ ആ മനുഷ്യൻ നമ്മൾ ഓരോരുത്തരും നമ്മുടെ വീട്ടിലുള്ള ഓ പുതിയ ഗുരുക്കന്മാരെ ഒന്നും അന്വേഷിച്ചുള്ള നമ്മളെ വീട്ടിലുള്ളവർ പറയുന്നത് സത്യസന്ധമായ വാക്കുകളാണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന വാക്കുകൾ മാക്സിമം നമുക്ക് അതേപോലെ ആചരിച്ച് ആചരിച്ച് പോകുമ്പോൾ തന്നെ നമ്മുടെ കറക്ഷൻ പ്രോസസ്സ് തുടങ്ങിയെന്ന് നമുക്ക് മനസ്സിലാക്കാം. അല്ല, ചരിത്രം സൃഷ്ടിക്കുന്ന എങ്ങനെയാണ് ഈ കുട്ടികൾ അല്ലെങ്കിൽ ഒരു പുതിയ കാര്യം എപ്പോഴും ചരിത്രത്തിൻ്റെ ഭാഗമാവുന്നത് എപ്പോഴാണ്? എല്ലാവരും പോകുന്ന വഴിയെ പോകുമ്പോഴല്ല ചരിത്രത്തിൻ്റെ ഭാഗമാവുന്നത്. എല്ലാവരും പോകുന്ന വഴിയെന്ന് പറഞ്ഞാൽ വളരെ സുഗമമായിരിക്കും. എന്താണ്, നല്ല വൃത്തിയും വെടിപ്പുമുള്ള വഴിയായിരിക്കും. ഞാൻ പറയുന്നത് നമ്മൾ സാധാരണ നടക്കുന്ന വഴിയല്ല, ഇപ്പോൾ ആത്മീയ വഴിയിലായാലും നല്ല ഒരാൾ പോയ വഴിയെ പോകുമ്പോൾ എളുപ്പമാണ്. പക്ഷേ ഈ ചരി ഇതിനെതിരെ നടക്കുന്നവരാണ് എപ്പോഴും ചരിത്രത്തിൻ്റെ ഭാഗം. അതായത് പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നതൊക്കെ വേറൊന്ന് വേറിട്ട് ചിന്തിക്കുമ്പോഴാണ് പുതിയ കണ്ടുപിടുത്തങ്ങളെല്ലാം ഉണ്ടാകുന്നത്. അപ്പോൾ മറ്റൊരാൾ ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കാൻ അവരെ പ്രേരിപ്പിക്കേണ്ട, അവരുടെ രീതിയിൽ അവർ ചിന്തിക്കാനായിട്ട് പ്രേരിപ്പിക്കാം. എപ്പോഴാണ് ഒരു മൂർച്ചയേറിയ കത്തിയും ഒരു തുരുമ്പെടുത്ത കത്തിയും തമ്മിലുള്ള വ്യത്യാസമാണ്. മൂർച്ചയേറിയ കത്തി എന്ന് പറഞ്ഞാൽ അത് ഉപയോഗിച്ച് ഉപയോഗിച്ചാണ് മൂർച്ച, എപ്പോഴും അതിന് നല്ല മൂർച്ചയുണ്ടായിരിക്കും, അത് അതിൻ്റെ അവസാനം വരെ ആ മൂർച്ച നിർത്തും. അതേസമയം നമ്മൾ ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന തലച്ചോറെന്ന് പറഞ്ഞാൽ ഒരു തുരുമ്പെടുത്ത കത്തി പോലെയാണ്. ഒന്ന് ചെന്ന് എടുക്കുന്നത് അത് കംപ്ലീറ്റ് പൊഴിഞ്ഞ് വീണ് പോകും. അപ്പോൾ ഒരു മൂർച്ചയുള്ള കത്തിയാക്കാൻ നമ്മളവരെ പ്രോത്സാഹിപ്പിക്കാം. ഞാൻ പറഞ്ഞ എല്ലാ വാക്കുകളും ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കുന്നു. ജയ് സായിറാം.